എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വെനസ്ഡേ നൈറ്റ് ഒരു ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ബിരിയാണി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ്. അപ്പം അപ്പോൾ ഞാൻ ആ ബിരിയാണി എന്ത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. സാധനം ഒന്ന് കുതിരാൻ വെക്കുക ആദ്യം തന്നെ. ഇത് ഇത് കസ്കസാണേ, കണ്ട കസ്കസ്. അപ്പോൾ ഇത് ഞാനൊന്ന് പൊട്ടിച്ച് വെള്ളത്തിലിട്ടിട്ട് ഞാൻ ഇതും അണ്ടിപ്പരിപ്പും കൂടെ കുറച്ച് കാഷ്യൂന് ഇട്ടെടുത്ത് അതും കൂടി ഞാനൊന്ന് കുതിരാൻ വെക്കുകയാണേ. അതായത് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യുക. ഞാൻ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞ് വെച്ചു. ഈ സവാള ഫുള്ള് ഞാൻ വറുത്ത് കോരുക ചെയ്യുന്നത്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചും വെച്ചിട്ടുണ്ട്. ഈ സവാളയെല്ലാം ഈ സവാളയെല്ലാം ഈ എണ്ണയിൽ, ഞാനിപ്പോൾ ഇത് പപ്പടം കാച്ചിയ എണ്ണ, ഈ എണ്ണയിൽ തന്നെ ഞാൻ വറുത്ത് കോരാൻ പോവാണ്. മൊത്തം അണ്ടിപ്പരിപ്പാണ്. ഇതൊരു ജാറിൻ്റെ മുക്കാലോളം അണ്ടിപ്പരിപ്പ്, നല്ലപോലെ ഉണ്ട് അണ്ടിപ്പരിപ്പ്. അപ്പോൾ ഇത്ര അണ്ടിപ്പരിപ്പുണ്ട്, വെള്ളത്തിലിട്ടിരിക്കുക കസ്കസ്. അപ്പോൾ ഇത്രയും കസ്കസും ഉണ്ട്, നന്നായിട്ടുണ്ട് കസ്കസ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാനൊന്ന് ഒരുമിച്ച് മിക്സിയിൽ അരയ്ക്കാം. ഇങ്ങനെ കസ്കസ് അണ്ടിപ്പരിപ്പും കൂടെ നല്ല ഇങ്ങനെ നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യ തക്കാളി, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നു, മല്ലിയില ചേർക്കുന്നു. എടുത്തു വെച്ചിരിക്കുന്ന അരച്ച് വെച്ചിരിക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടി ഞാൻ ഇതിനകത്തേക്ക് ചേർക്കാം. അപ്പോൾ ദേ ഇതിനകത്തേക്ക് ഞാൻ ചിക്കനകത്തേക്ക് ദേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ആ വെളുത്തുള്ളിയും പച്ചമുളക് പേസ്റ്റ് ഇട്ടു, ഉപ്പിട്ടു, പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി, മല്ലിയില. പിന്നെ എൻ്റെ കയ്യിൽ പുതിനയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ പുതിനയില ഇട്ടിട്ടില്ല, കാരണം ഞാൻ എനിക്ക് പുതിനയില കിട്ടിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പുതിനയില ഉള്ളവർ പുതിനയില, സാധാരണ ഞാനതൊക്കെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്താൽ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പനിയായതുകൊണ്ട് സാറ്റർഡേ സൺഡേ സാധനങ്ങൾ വാങ്ങാൻ പോകാഞ്ഞത് കൊണ്ട് ഞാൻ പുതിനയില ഒഴിവാക്കി. ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ സാധാരണ ഉണ്ടാകുന്നത് ഞാൻ വൺ വീക്കിലേക്കുള്ള എല്ലാം ഇതെല്ലാം വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നതാണ്. പ്രത്യേകിച്ച് ലുലു എന്നായിരിക്കും വാങ്ങണത്, നല്ല ഫ്രഷ് പുതിനയിലയൊക്കെ കിട്ടും. അപ്പോൾ ഇനി ഇത്രയും സാധനങ്ങൾ വെച്ചു. ഇതേ ഞാനിനി ഇതേ കഷ്കശും അണ്ടിപ്പരിപ്പും കൂടി അരച്ച് വെച്ചിരിക്കുക. കണ്ടല്ലോ, നേരത്തെ ഞാൻ കാണിച്ചിരുന്നു. ഒരു മുക്കാൽ ജാറുള്ള ഈ ഒരു ജാറ് മുക്കാൽ ജാറുള്ള അണ്ടിപ്പരിപ്പും ഉണ്ടായിരുന്നു, കസ്കസും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് ഇത്രയും കൂടി ഞാൻ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യുക. കണ്ടോ, നല്ല കുറുകുറ പേസ്റ്റ് രൂപത്തിരിക്കുന്നുണ്ട്. ഇത് ബിരിയാണിക്ക് ഭയങ്കര സ്വാദ് കിട്ടുന്നൊരു കാര്യമാണിത്. പിന്നെ ഇനി ഇതിനകത്തേക്ക് ഞാൻ വേറെ മസാലകളൊന്നും ഉപയോഗിക്കുന്നില്ല. ഞാനിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത് ഡബിൾ ഹോഴ്സിൻ്റെ ഡബിൾ ഹോഴ്സിൻ്റെ ബിരിയാണി മസാലയാണ് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത്. മറ്റ് സാധാരണ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഓൺലി ബിരിയാണി മസാല മാത്രം ഇട്ട് ഞാൻ ഇന്നൊന്ന് ബിരിയാണി വെച്ച് വെക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് അറിയാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ ചിക്കനിൽ ദേ ഈ മാതിരിട്ട് നന്നായിട്ട് ഞാനിത് ഫുള്ള് ഞാൻ ഞെവിടി എടുത്തിട്ടായിരിക്കും ഞാൻ എന്നിട്ട് ഒരുമിച്ച് ഞാൻ അതെ ഇത് ഫുള്ള് ഞാനിപ്പോൾ ഒന്ന് ബിരിയാണിയിൽ പിടിക്ക സോറി ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ ഞാൻ ഇതിനെ ഒന്ന് വെച്ചിട്ട് ബിരിയാണി മസാലയും കൂടി ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്യും. ഈ മസാലയും കൂടി ഞാൻ പൊട്ടിച്ച് വെച്ചിട്ട് ഇതോട് ചേർത്തിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ട് ഞാനൊരു പത്ത് പത്ത് മിനിറ്റ് വെച്ചിട്ട് മാത്രമേ ഞാൻ ബിരിയാണി ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ തുടർന്നുള്ള കാര്യ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തന്നെ ഞാൻ ഓരോ വീഡിയോഗ്രാഫറായിട്ടാണ് ഇതിലിപ്പോൾ ഉള്ളത്. അപ്പോൾ തന്നെ ഞാൻ നന്നായിട്ട് നോക്കിയ മസാല ഇത് മക്കൾ പാത്രം കാണിച്ച് കണ്ട മസാലയൊക്കെ പുരട്ടിയിട്ടാണ് നിൽക്കി വെച്ചേക്കുന്നുണ്ട്. ബിരിയാണി മസാല മാത്രമാണ് ഞാൻ ചേർത്തേക്കുന്നത്. പ്രത്യേകിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഉള്ളി ബിരിയാണി മസാല മാത്രം ഞാൻ ഇനി ഈ ബിരിയാണി ഉണ്ടാക്കാമെന്ന് മനസ്സിലുള്ളൊരു ആഗ്രഹം കൊണ്ട് മാത്രം. അല്ലെങ്കിൽ സാധാരണ ഞാൻ ബിരിയാണി വെക്കുവാണെങ്കിൽ എക്സ്ട്രാ മസാലകൾ ആഡ് ചെയ്യുന്ന, പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല. എന്താ പറയുക, ഡബിൾ ഹോഴ്സിൻ്റെ ബിരിയാണി മസാലയൊക്കെ വെച്ചിട്ട് തന്നെ ഞാനിന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഇതൊരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ഒന്ന് എന്താ പറയുക, ഇങ്ങനെ തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊന്നിലൂടെ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇനി ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവാം. അതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയും നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട എല്ലാം കൂടി ഇത് മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ആ ചിക്കൻ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒൻപത് ഗ്ലാസ് അരിക്ക് പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചു. കൂടാണ്ട് ഞാൻ നെയ്യ് വേണ്ട, നെയ്യ് കിടക്കുന്നുണ്ട്, നെയ്യ് ഒഴിച്ചു. മറ്റേ ആ ആദ്യ അബദ്ധം പറ്റിപ്പോയി. അതായത് ചിക്കൻ മസാല കൂട്ടിയ സ്ഥിതിക്ക് ഞാൻ ഫ്രൈ ചെയ്ത കുറച്ച് ഒനിയൻ അതിനകത്തേക്ക് മിക്സ് ചെയ്യണമായിരുന്നു. പക്ഷെ അത് ഞാനങ്ങ് മറന്നുപോയി. അപ്പോൾ അതിലെനിക്കൊരു അബദ്ധം പറ്റി. ബാക്കി മസാല എല്ലാം ഇട്ട് ഞാൻ നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് കഴിയുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും, സ്റ്റൗ ഓഫ് ചെയ്യും. ഞാനിന്നൊരു ഒരു ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ബിരിയാണി മസാല വെച്ച് മാത്രം ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കണം എന്നുള്ള മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ടൊരു ബിരിയാണി ഉണ്ടാക്കിയതാണ്. എന്ത് പരുവമായോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പക്ഷേ ക്വാണ്ടിറ്റി കൂടുതലാണെന്ന് തോന്നുന്നു. ആണെങ്കിൽ ഞാൻ ഇവരെ കൊണ്ട് തന്നെ നാളെ രാവിലെ ചൂടാക്കി തീറ്റിക്കുകയും ചെയ്യും. അത് മറ്റൊരു സത്യം. കാരണം ഇവർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇതെല്ലാം ആഴ്ത്തി പോകുന്ന പോലെ ഇതാരെയോടാ, ആർക്കെങ്കിലും ഒന്ന് കഴിക്കാൻ കൊടുത്താലല്ലേ അറിയാൻ പറ്റുള്ളൂ അല്ലേ. നമുക്ക് അവിടെ ടേബിളിലിരിക്കുന്ന ഒരു സ്നേഹാമീനുവിന് തന്നെ നമ്മളിത് കൊടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കണ്ട എൻ്റെ ബിരിയാണിയുടെ ലേശം ഞാനൊന്ന് കൊണ്ട് ബിരിയാണി ക്വാണ്ടിറ്റി കൂടുതലല്ലേ എനിക്ക്. ഞാനേ ഇത് ഒന്നൊരാൾക്ക് കൊടുത്തിട്ട് വരട്ടെ. കൊടുത്തിട്ട് വന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് പറയാം. ഇത് കണ്ടോ, ഞാൻ മസാലകൾ മാത്രം ഇട്ട് ഒരു ചിക്കൻ ബിരിയാണി വെച്ചതാണ്. ഓ, എൻ്റെ എഫേർട്ട് എന്നെ ഒന്ന് കാണിച്ചേ. എൻ്റെ വിയർത്ത് ഒഴുകുന്നുണ്ടോ? ഞാൻ കണ്ടോ, ഓ വിയർത്ത് ഒഴുകുക. ഇതിനെ കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ അതേ ഇത് ബാക്കി ഒനിയനും ബാക്കി കാഷ്യൂനട്ടും എല്ലാം ഞാൻ ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് തോന്നി, അതും ചെയ്തു. അപ്പോൾ കണ്ടോ, ഈ ബിരിയാണി ഉണ്ടാക്കുന്ന പറഞ്ഞാൽ കുഞ്ഞളിയൊന്നും അല്ല കേട്ടോ, എഫർട്ടാണ്, ഭയങ്കര എഫർട്ടാണ്. അത് ഇളക്കുന്ന ഇതിനെക്കാട്ടിലൊക്കെ സങ്കടം. അതുകൊണ്ട് അയ്യോ ഞാൻ കുഴഞ്ഞു. അതുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് ഇതുപോലെ മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നവർക്ക് എല്ലാവരും ടാറ്റാ.